ഹായ് ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ഓണം. പക്ഷേ രാവിലെ തന്നെ യൂട്യൂബ് എനിക്കൊരു മുട്ടം പണി തന്നിരിക്കുകയാണ്. യൂട്യൂബ് പണി തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി ഭയങ്കര കോമഡിയാണ്. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. ആഹ് ഇതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ അതായത് നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിലും അല്ലെങ്കിലൊക്കെ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്താണ്, എനിക്കൊരു രാവിലെ ഒരു കോപ്പിറൈറ്റ് വന്നു. രണ്ട് പാട്ടുകളാണ്, റവന്യൂ ഷെയറിംഗ് സ്ട്രൈക്ക് ഒന്നുമല്ല, കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ ആ പാട്ട് പ്ലേ ചെയ്തിട്ടില്ല. എൻ്റെ ലൈവിൽ, ഇന്നലെ ഇട്ട ലൈവിൽ ഞാൻ ആ പാട്ട് പ്ലേ ചെയ്തിട്ടില്ല. ഞാൻ ആ പാട്ട് പാടിയിട്ടേ ഉള്ളൂ. മീൻസ് വോക്കൽ, അതായത് എൻ്റെ പാട്ട് എനിക്ക് ട്യൂണ് പോലും കറക്റ്റ് അറിയാത്ത ഒരു രണ്ട് പാട്ടുകൾ ഞാൻ പാടി, അതിനെനിക്ക് കോപ്പിറൈറ്റ് വന്നു എന്നാണ് ഇപ്പം മെസ്സേജ് വന്നിട്ടുള്ളത്. സോ അങ്ങനെയാണെങ്കിൽ എൻ്റെ പാട്ട് ഒരു മെഗാ പാട്ട് തന്നെ പറയണം. ഞാൻ പാടിയ ട്യൂണൊക്കെ വെച്ചിട്ട് എനിക്ക് കോപ്പിറൈറ്റ് ഇട്ടാൽ. സോ നമുക്ക് നോക്കാം, ഞാൻ ഇനിയിപ്പോൾ ലൈവ് ഇട്ട സമയത്ത് എന്തെങ്കിലും പ്ലേ ചെയ്ത് പോയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. സോ ജസ്റ്റ് നമുക്കിപ്പോൾ നോക്കാം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ലൈവായിട്ട് കാണിച്ചു തരാം എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം. അപ്പം ആ, അങ്ങനെ കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ, അതായത് നമ്മൾ പാടുന്ന പാട്ടിന് നമുക്ക് കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ അത് ഒരു ബാഡ് ഡിസിഷൻ എന്ന് പറയേണ്ട വരും യൂട്യൂബിൻ്റെ. റവന്യൂ ഷെയറിംഗ് മാത്രമേ ഉള്ളൂ, സ്ട്രൈക്കായിട്ട് അവർ വന്നിട്ടില്ല. സോ എന്തായാലും നമുക്ക് നോക്കാം ഏ, ആ എന്താണ് സംഭവിച്ചതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ ഈ രണ്ട് പാട്ടുകൾക്കാണ് നമുക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ പാട്ട് പ്ലേ ചെയ്തിട്ടില്ല, ഞാൻ പാടിയ പാട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ നോക്കി, ഞാനിപ്പം വോയിസ് ഒന്നും കൂടി കേട്ടു, ഞാൻ അത് കേൾപ്പിക്കുന്നില്ല. കേൾപ്പിച്ച് കഴിഞ്ഞിട്ട് വെറുതെ ഞാൻ അതിനും കോപ്പിറൈറ്റ് അടിക്കേണ്ടി വരില്ലേ. സോ ഇവിടെ ഒരു പാട്ടും കൂടി ഉണ്ട്, അതും കൂടി ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കട്ടെ. ഓക്കെ ഗൈസ്, സോ ഗൈസ്, അപ്പം ഇപ്പം രണ്ട് കോപ്പിറൈറ്റ് ഇവിടെ എഴുതി കാണിച്ചത് നിങ്ങൾ കണ്ടു. അത് എനിക്ക് ബേസിക്കലി എനിക്ക് തോന്നുന്നു അത് ആ സോങ് അവരെഴുതിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. The use video uses the song's melody content found during എന്ന് പറഞ്ഞിട്ടാണ് അവർ കാണിച്ചത്. സോ ആഡ് റവന്യൂ ഷെയർ ചെയ്യും എന്നുള്ള രീതിയിലാണ് അവർ കാണിച്ചത്. ഒബ്വിയസ്ലി നമുക്ക് ലൈവിലൊന്നും അത്ര വലിയ റവന്യൂ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, റവന്യൂ ഷെയർ ചെയ്യുന്നതിൻ്റെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ഈ കവർ സോങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇത് അഫക്റ്റ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ വീഡിയോസിൽ പാട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം ഇത് അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. Because ഞാൻ എനിക്ക് മോസ്റ്റ് പ്രോബ്ലി ഇതിൻ്റെ ട്യൂണും കാര്യങ്ങളും പോലും അങ്ങനെ വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ, ഞാൻ അങ്ങനെ പാട്ടുകാരനോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ലൈവിൽ ഇവർ പാടാൻ പറഞ്ഞപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് പാടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈവിൽ പോയി കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞാൻ പാടിയ ആ ഒരു ഒരു മിനിറ്റ് പോലും ഇല്ലാത്ത ആ ഒരു പാട്ടിന് പിന്നെ ട്യൂണ് പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറോ അങ്ങനെ കോപ്പിറൈറ്റ് വരാനോ ഒരു സംഭവം ഇല്ലാത്ത ജസ്റ്റ് പറഞ്ഞ ആ ഒരു സംഭവത്തിന് റവന്യൂ ഷെയറിങ് വന്ന് വരുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി കവർ സോങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഏഹ്, ഇനി ഭാവിയിൽ ചിലപ്പം ഈ റവന്യൂ ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ വരും. അവരുടെ ത്രൂ ഔട്ട് ഫുൾ വീഡിയോ പാട്ടാണ് വരുന്നത്. സോ അങ്ങനെ വരുമ്പോൾ റവന്യൂ ഷെയറിങ്ങിൽ നല്ലൊരു പങ്കും കാര്യങ്ങളൊക്കെ പോവും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരോട് ഇങ്ങനൊരു കാര്യം വന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. രാവിലെ എണീച്ചപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഞെട്ടിപ്പോയി, എന്താണ് നമ്മൾ പാടിയ പാട്ടിനെന്നൊക്കെ പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു പ്രൗഡ് മൊമെന്റ് ആണല്ലോ. Because ഞാൻ പാടിയ പാട്ട് ആ മറ്റേ ഒറിജിനലായിട്ട് യൂട്യൂബിനത് മനസ്സിലായി, എന്നിട്ട് എനിക്ക് റവന്യൂ ഷെയറിംഗ് ഒക്കെ വരാന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി നല്ല കാര്യമാണ്. സോ എന്തായാലും നോക്കാം, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.